രചന Rahana Basheer. അവതരണം ramshad kaimalashery. ഇഷൽ ബാങ്കിന്റെ കൂട്ടുകാരി. നിയാസിക്ക അല്പം കൊഞ്ചലോട് കൂടിയ വിളി കേട്ടാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. ഇന്നെന്താ ബാങ്ക് കൊടുക്കാതിരുന്നത്? ഞാനേ പള്ളിയിലെ മൊല്ലാക്കയല്ലാട്ടോ, അതിനവിടെ പൈസ കൊടുത്ത് ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിയാസ് കളിയാക്കിക്കൊണ്ട് മറുപടി കൊടുത്തു. ഓ, ഒരു വലിയ ആള്, നിങ്ങളുടെ ബാങ്കിനൊരു ചേലുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. അവള് ചിരി കൂട്ടിക്കൊണ്ട് നടന്നുപോയി. എന്തിനാടാ ആ പാവത്തിനെ കളിയാക്കുന്നത്? ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഷിയാസാണ്. പെണ്ണിനെപ്പോഴും എൻ്റെ ബാങ്ക് കേൾക്കണം, അത് കേൾക്കാത്തതിന്റെ ദേഷ്യാണ്. ഓ ഓ എന്താണോ രണ്ടാളും തമ്മില്? ഷിയാസ് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോടാ, അതൊരു പൊട്ടിപ്പെണ്ണ്. രണ്ടുപേരും കൂടി ജംഗ്ഷനിലേക്ക് നടന്നു. മാളിയക്കൽ ഹംസ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനാണ്. റംലത്തയാണ് ഹംസക്കയുടെ ഭാര്യ. അവർക്ക് അഞ്ച് മക്കളാണ്. മൂത്തവള് ഷെറീന വിവാഹം കഴിഞ്ഞത് മുതൽ ഗൾഫിലാണ്. സ്വന്തം ബിസിനസ്സായി മൂന്ന് മക്കളും ഭർത്താവുമായി സുഖമായി ജീവിക്കുന്നു. രണ്ടാമത്തെ ആള് ഷാനവാസുക്ക, പുള്ളിയും ഗൾഫിലാണ്. മക്കളും ഭാര്യയുമായി അവിടെ തന്നെ. ജോലിയൊക്കെ റാഹത്താണ്. വിരുന്നുകാരെ പോലെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വന്നു പോകും. മൂന്നാമത്തെ ആള് ഷംജാദ്ക്ക, ഹംസക്കയെ ബിസിനസ്സിൽ സഹായിക്കുന്നു. വിവാഹം കഴിച്ചിട്ടില്ല. നാലാമത്തെ ആള് ഷിജാസ്, അവനുമായാണ് എനിക്കവിടെ അടുപ്പം. ചെറുപ്പം മുതലേ ഉള്ള കൂട്ടാണ്. കൂടാതെ ഉപ്പാന്റെ ബന്ധുവും. ഇരു കുടുംബങ്ങളും തമ്മിൽ നല്ല അടുപ്പാണ്. ഇളയവളാണ് ലൈല. ഹംസക്കയുടെ ഉമ്മയുടെ പേരാണ് അവൾക്കിട്ടിരിക്കുന്നത്. എല്ലാവരുടെയും പുന്നാരമോള്. വർത്താനം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നിർത്താത്തവള്. ഷിജാസിന്റെ കൂടെയാണ് അധികവും ഞാൻ അവിടെ അവരെ വീട്ടിൽ ചെല്ലുന്നത്. അപ്പോഴൊക്കെ ഓടി വന്ന് പറയും, നിയാസിക്ക നിങ്ങളുടെ ബാങ്ക് സൂപ്പറാണ് ട്ടാ. ഞാനൊന്ന് ചിരിച്ചു കാണിക്കും. പലപ്പോഴും റംലത്ത് പറയാറുണ്ട്, നിയാസിന്റെ ബാങ്ക് കേട്ടാല് പിന്നെ ലൈല ഇരുന്നിടത്ത് നിന്നും അനങ്ങാറില്ല എന്ന്. അന്ന് അതൊന്നും തന്നെ ബാധിച്ചിരുന്നില്ല. ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് ഒഴുകുന്ന വാക്കുകൾ, അതിലൊന്നും മയങ്ങാനുള്ള മനസ്സുണ്ടായിരുന്നില്ല. മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ച് ബാധ്യത തലയിൽ വന്ന് നിൽക്കുകയായിരുന്നു. ബാങ്കുകാർ കൊണ്ടുപോകാൻ നിൽക്കുന്ന വീട്, സുഖമില്ലാത്ത വാപ്പ, എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു ഞാൻ.
ഒടുവിൽ ലൈലയുടെ മൂത്ത ആങ്ങള അയച്ചു തന്ന കമ്പനി ഡ്രൈവർ വിസയിൽ തനിക്ക് കടൽ കടക്കാൻ ഒരവസരം ലഭിച്ചു. ഒരുപാട് സന്തോഷം തോന്നി. വീട്ടിലെല്ലാവർക്കും ഒരു പ്രതീക്ഷ കൈവന്നു. അൽഹംദുലില്ലാ, പോവാനെല്ലാം റെഡിയായി. ഇതിനിടയിൽ പലപ്പോഴും ഹംസക്കയുടെ വീട്ടിൽ പോയി. എന്നാൽ അപ്പോഴൊന്നും ലൈലയെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഒടുവിൽ ഗൾഫിലേക്ക് പോവാനായി യാത്ര പറയാൻ അവരുടെ വീട്ടിൽ ചെന്നു. ഓരോരുത്തരും യാത്ര പറഞ്ഞ് ഒടുവിലാണ് ലൈലയെ കണ്ടത്. ലൈല, ഞാൻ നാളെ വൈകിട്ട് പോവാണ് കേട്ടോ. ഉം. അവള് തല താഴ്ത്തിക്കൊണ്ട് ഒന്ന് മൂളി. ഇനി നിയാസിന്റെ ബാങ്ക് കേൾക്കാത്തതിലുള്ള സങ്കടമാണ് അവൾക്ക്, അവളുടെ ഉമ്മ റംലത്ത പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു, ലൈല ഒഴികെ. നിയാസേ, നീ ഇടക്ക് ഫോൺ വിളിച്ച് നിന്റെ ബാങ്കൊന്ന് ഇവളെ കേൾപ്പിക്കണം കേട്ടോ, അപ്പോൾ ഇവളുടെ സങ്കടം മാറും, അവളുടെ ആങ്ങള ഷിജാസ് അവളെ കളിയാക്കി ചിരിച്ചോണ്ട് പറഞ്ഞു. അത് കേട്ടതും ഒന്നും പറയാതെ ലൈല അകത്തേക്ക് പോയി. അവളൊരു പൊട്ടിയാണ്, നീ അതൊന്നും നോക്കണ്ട, പോയി നന്നായി വരൂ, നിന്റെ ഉപ്പാക്ക് സമാധാനാവട്ടെ. ഒടുവിൽ ഹംസക്ക തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു വിട്ടു. പിറ്റേന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ ഞാന് കടൽ കടന്നു. ഞാനും എൻ്റെ ജീവിതവും അപ്പാടെ മാറിപ്പോയ ഒരു യാത്ര. അൽഹംദുലില്ലാ, ചെന്ന് പെട്ട കമ്പനി വളരെ നല്ലതായിരുന്നു. ഭക്ഷണവും താമസവുമെല്ലാം ഫ്രീ ആയിരുന്നു. മാന്യമായ ശമ്പളവും എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനവും. നാട്ടിലെ കടങ്ങൾ പതിയെ പതിയെ വീട്ടാൻ തുടങ്ങി. ഏകദേശം രണ്ടു വർഷങ്ങൾ കൊണ്ട് കടങ്ങൾ ഒരുവിധമായി. ഇതിനിടെ ഷാനവാസക്കാക്ക് അവരുടെ അമേരിക്കയിലുള്ള കമ്പനിയിലേക്ക് മാറ്റമുണ്ടായി. കുടുംബത്തെ നാട്ടിലേക്ക് അയച്ച് ഇക്ക അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. പുറപ്പെടാൻ നേരം ഒരു ഉപദേശം എനിക്ക് തന്നു അദ്ദേഹം. നിയാസേ, ഈ മരുഭൂമി പലതും കാട്ടി നമ്മെ കൊതിപ്പിക്കും. എത്ര പോയാലും നമ്മുടെ നാടിൻ്റെ പച്ചപ്പാണ് നല്ലത്. അത് മറന്നു പോയാ നമ്മുടെ ജീവിതവും നഷ്ടമാകും. ആദ്യമൊന്നും മനസ്സിലാവില്ലെങ്കിലും എല്ലാം മനസ്സിലാകുമ്പോഴേക്കും നമുക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഷാനവാസിക്ക് പറഞ്ഞതെല്ലാം തലകുലുക്കി സമ്മതിച്ചു. ഷാനവാസിക്കാനെ യാത്രയാക്കി. സത്യത്തിൽ ഇക്ക കൂടി പോയതോടെ ഞാൻ കൂടുതൽ സ്വതന്ത്രമായി. ചെറുപ്പം മുതലേ കടവും ബുദ്ധിമുട്ടും അങ്ങനെയെല്ലാം എന്നെ എൻ്റെ ചില സ്വകാര്യ ഇഷ്ടങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. ഇവിടെ അതിനെ എല്ലാത്തിനും അതിനുള്ള സാഹചര്യവും കൂട്ടുകാരുണ്ടായി. ജീവിതം ആസ്വാദനത്തിലേക്ക് കൂടിയായി.
എന്നാൽ കുടുംബത്തെയും നാട്ടിലെ കൂട്ടുകാരെയും ഞാൻ മറന്നില്ല. എല്ലാ ബന്ധങ്ങളും നിലനിർത്തി പോന്നു. പഴയ നിയാസ് ആയിട്ട് തന്നെ. ഇതിനിടയിൽ ഷിജാസ് ഗൾഫിലേക്ക് വന്നു. മറ്റൊരു സ്ഥലത്തായിരുന്നു അവന്. ഇടയ്ക്കിടെ വിളിക്കുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ഒരിക്കൽ അവൻ ചോദിച്ചു, നിയാസെ, നീ വന്നിട്ട് ഏകദേശം രണ്ടു വർഷം കഴിഞ്ഞില്ലേ, നാട്ടിലേക്ക് പോകുന്നില്ലെന്ന്? പോണം, കുറച്ചുകൂടി കഴിയട്ടെ എന്ന് കരുതി. ചെന്നാല് വീടൊന്ന് പുതുക്കി പണിയണം. ആടാ, നല്ല കാര്യം. എങ്കിലും നമുക്ക് അടുത്ത മാസം ഒന്ന് പോവാടാ. എങ്കില് നമുക്ക് അടുത്ത മാസം ഒന്ന് പോവാടാ. സംജാദിക്കയുടെയും ലൈലയുടെയും കല്യാണാണ് അടുത്ത മാസം അവസാനം. പെട്ടെന്ന് ഉറപ്പിച്ചതാണ്. എന്ത്, ലൈലയുടെയോ? അവള് ചെറിയ കുട്ടിയല്ലേ, ഇത്ര പെട്ടെന്ന് കെട്ടിക്കുന്നോ? അതേടാ, അവള് ഡിഗ്രിക്ക് ചേർന്നിട്ടേ ഉള്ളൂ. പാവം ഒത്തിരി കരഞ്ഞു. പക്ഷേ ഷംജാദിക്ക ഒരു പ്രണയത്തിൽ ചെന്ന് ചാടി. കാര്യം കുറച്ച് സീരിയസ് ആയി. അതിനെ ഇനി ഒഴിവാക്കാനും പറ്റില്ല. പക്ഷേ ആ വീട്ടുകാർക്ക് ലൈലയെ വേണം പോലും. ഷംജാദിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ ആങ്ങള അവളെ പണ്ടേ മുതൽ ഇഷ്ടപ്പെട്ടിരുന്നു. പാവം ഉപ്പ ആകെ നിസ്സാനായി. ഒടുവില് സമ്മതിച്ചു. പിന്നെ ആ പയ്യന് അത്ര കുഴപ്പമൊന്നുമില്ല. ഞാൻ നന്നായി അന്വേഷിച്ചിരുന്നു. പിന്നെ നമ്മുടെ ഷിയാസും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന്. എന്നാ ശരിയാടാ, നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ ലീവിനെ അപ്ലിക്കേഷൻ കൊടുക്കട്ടെ. ശരിയാടാ, അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് നാട്ടിൽ ചെന്നിട്ട് കാണാം. അതും പറഞ്ഞ് ഷിജാസ് ഫോണ് കട്ട് ചെയ്തു. ആകെ അസ്വസ്ഥനായിരുന്നു നിയാസ്. പെട്ടെന്ന് നാട്ടിലേക്ക് പോവാന് മനസ്സ് പാകമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലൈലയുടെ വിവാഹം എന്ന് കേട്ടപ്പോഴും ഒരു മനപ്രയാസം തോന്നി. എന്തായാലും നാട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചു. ലീവിനും അപ്ലൈ ചെയ്തു. വീട്ടുകാരോട് ആരോടും വിവരം പറഞ്ഞില്ല. അവർക്ക് ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി ഓരോരുത്തർക്കായി സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടി. പെട്ടെന്നാണ് ലൈലയുടെ കാര്യം ഓർമ്മ വന്നത്. അവൾക്കായി എന്തെങ്കിലും വാങ്ങിയേ പറ്റൂ. എന്താ വാങ്ങുക? വല്ലപ്പോഴും ഇങ്ങോട്ട് വന്ന് മിണ്ടു എന്നല്ലാതെ ഞാൻ അവളെ ശ്രദ്ധിച്ചിട്ട് പോലില്ല. തന്നേക്കാള് ഒരു ഏഴെട്ട് വർഷം ഇളയവള്, എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്നവള്, എല്ലാവരോടും സംസാരിക്കും, ഒരു വായാടി. എപ്പോൾ കണ്ടാലും കാതിലെ ആ വലിയ ജിമിക്കി കമ്മലുണ്ടാകും. അതായിരുന്നു അവളുടെ ഭംഗി കൂട്ടിയിരുന്നതെന്ന് ഇപ്പോൾ തോന്നുന്നു. അതായിരുന്നു അവളെ ഏറ്റവും സുന്ദരിയാക്കിയിരുന്നത്. അവൾക്ക് വേണ്ടി ഒരു ജിമിക്കി കമ്മൽ വാങ്ങാം. പക്ഷേ കയ്യിലെ പൈസ തികയുമെന്ന് തോന്നുന്നില്ല.
ഒരു കൂട്ടുകാരുടെ അടുത്തു നിന്നും കടം വാങ്ങി ഒരുപാട് ഷോപ്പുകൾ കയറി ഇറങ്ങിയതിന് ശേഷം അവൾക്ക് വേണ്ടിയുള്ള കമ്മൽ കണ്ടു. അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി എനിക്ക്. പെട്ടിയിൽ അത് പ്രത്യേകം പാക്ക് ചെയ്തു വെച്ചു. അങ്ങനെ ലീവും കിട്ടി പോകാൻ തയ്യാറായി. ഷിജാസും ഞാനും ഒരുമിച്ച് എയർപോർട്ടിൽ എത്താമെന്ന് രീതിയിൽ ടിക്കറ്റ് എടുത്തു. അങ്ങനെ പോകുന്നതിൻ്റെ തലേന്ന് എൻ്റെ അതേ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്ന രതീഷ് ഓടി വന്നു. നിയാസെ രക്ഷിക്കണം, എടാ എൻ്റെ അച്ഛന് സീരിയസ് ആയി ഹോസ്പിറ്റലാണ്, എന്നെ കാണണമെന്ന് പറഞ്ഞ് കരയുന്നു. നാട്ടിൽ നിന്നും ഫോൺ വന്നിരുന്നു. ഇപ്പോ നീ പോയാൽ എന്നെ കമ്പനി വിടില്ല, പ്ലീസ് ഡാ നീ ഒന്ന് ലീവ് ക്യാൻസൽ ചെയ്യുമോ? നീ ക്യാൻസൽ ചെയ്താൽ എനിക്ക് ലീവ് തരാമെന്ന് മാനേജർ പറഞ്ഞു. ഞാനാകെ തളർന്നു പോയി. ആദ്യം പോകാൻ ഇഷ്ടമല്ലായിരുന്നെങ്കിലും പിന്നീട് മനസ്സ് നാട്ടിലും കല്യാണ വീട്ടിലെത്തിയിരുന്നു. പക്ഷേ പാവ രതീഷിന്റെ സങ്കടം കണ്ടപ്പോൾ ഒഴിവാക്കാനും തോന്നിയില്ല. വേഗം തന്നെ ഷിജാസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. കേട്ടപ്പോൾ അവൻ ഒത്തിരി സങ്കടമായി. ഒരുമിച്ച് നാട്ടിൽ കാണാൻ ഒത്തിരി കൊതിച്ചിരുന്നു ഞങ്ങള്. പിന്നെ രതീഷിന്റെ കാര്യം കേട്ടപ്പോൾ ഒത്തിരി സങ്കടത്തോടാണെങ്കിലും ഒടുവിൽ ഞാൻ ലീവ് ക്യാൻസൽ ചെയ്തു. രതീഷിന് ലീവ് കിട്ടി. ഞാൻ പോകേണ്ട ഫ്ലൈറ്റിൽ അവന് ടിക്കറ്റ് കിട്ടി. അവന് അച്ഛനെ കാണാൻ നാട്ടിലേക്ക് അവൻ അച്ഛനെ കാണാൻ നാട്ടിലേക്ക് പോയി. അവൻ പോവാൻ നേരം ലൈലയ്ക്ക് വാങ്ങിയ സമ്മാനം മാത്രം അവന് പ്രത്യേകം ഏൽപ്പിച്ചു. എയർപോർട്ടിൽ ഷിജാസ് ഉണ്ടാവും, അവനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. അവന് നമ്പർ കൊടുത്തു. വിവരങ്ങൾ ഷിജാസിനോട് പറഞ്ഞേൽപ്പിച്ചു. ഒടുവിൽ രതീഷ് നാട്ടിലേക്ക് പറന്നു. അവന് പോയി കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഒത്തിരി സങ്കടം വന്നു. ജീവിതത്തിൽ ആദ്യമായൊരു കൊച്ചുകുട്ടിയെ പോലെ ഞാൻ പൊട്ടിക്കരഞ്ഞു. ഒത്തിരി പ്രാരാബ്ദത്തിൽ ജീവിച്ചെങ്കിലും ഇത്രയും സങ്കടം എന്നെ ഇതുവരെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉദു എടുത്ത് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു. സുജൂദിൽ കിടന്ന് ലൈലാക്ക് നല്ലത് വരുത്തണേ എന്ന് നെഞ്ചൊരുക്കി പ്രാർത്ഥിച്ചു. പെട്ടെന്നാണ് അടുത്തുള്ള പള്ളിയിൽ നിന്നും ബാങ്ക് കേട്ടത്. തൻ്റെ ബാങ്കിനെ സ്നേഹിച്ച ഇഷ്ടപ്പെട്ടൊരു പാവം പെണ്ണ്. അവൾ എന്നെ സ്നേഹിച്ചിരുന്നോ? ഏയ്, അങ്ങനൊന്നും ചിന്തിക്കരുത്. ഞാനും അവളുടെ ആങ്ങള ഷിജാസും അവൾക്ക് ഒരുപോലെ ആയിരുന്നു. മറ്റൊരു തരത്തിലും ഞാൻ അവളെ കണ്ടിട്ടില്ല. എന്തായാലും റബ്ബ് അവൾക്ക് നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിസ്കാരം അവസാനിപ്പിച്ചു. നാട്ടിലെത്തിയ ഷിജാസ് രണ്ട് ദിവസം കഴിഞ്ഞ് വിളിച്ചു. തൻ്റെ ഗിഫ്റ്റ് അവളെ ഏൽപ്പിച്ചെന്നും അത് കണ്ടപ്പോ അവൾ ഒത്തിരി കരഞ്ഞുവെന്നും പറഞ്ഞു. ഇനി അങ്ങോട്ട് കല്യാണ തിരക്കിലായിരിക്കുമെന്നും പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞു.
എല്ലാം മൂളിക്കേട്ടു. പിന്നീട് കുറെ ദിവസത്തേക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. ഒടുവിൽ കല്യാണ ദിവസം വന്നു ചേർന്നു. ഞാൻ കൊടുത്തയച്ച കമ്മലിട്ട് മണവാട്ടിയായി നിൽക്കുന്ന ലൈലയെ മനസ്സിൽ ഓർത്ത് സന്തോഷിച്ചു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഡ്രൈവർ പോസ്റ്റിൽ നിന്നും ഓഫീസ് സ്റ്റാഫിലേക്ക് പ്രൊമോഷൻ വന്നു. ജീവിതം കൂടുതൽ സുന്ദരമായി. ഈ സന്തോഷം നാട്ടിലെല്ലാവരെയും അറിയിച്ചു. പുതിയ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലീവും കിട്ടിയില്ല. നാട്ടിൽ ചെന്നിട്ട് വീട് പുതുക്കി പണിയണം എന്നോർത്താണ്. ഇനിയിപ്പോ എന്താകുമെന്നോർത്തപ്പോഴാണ് ഷിയാസിന്റെ കാര്യം ഓർമ്മ വന്നത്. അവന് ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. വേഗം തന്നെ അവനെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ ജീവിതം കൂടുതൽ സ്മൂത്തായി മുന്നോട്ട് പോയി. ലൈലയെ പതിയെ മറന്നു. രതീഷ് പോയി നാലു മാസം കഴിഞ്ഞാണ് തിരിച്ചു വന്നത്. അവൻ്റെ അച്ഛന് മരിച്ചതിനാൽ അവന് പെട്ടെന്ന് വരാൻ പറ്റിയില്ല. ഷിജാസ് പിന്നീട് ഗൾഫിലേക്ക് വന്നില്ല. പകരം ഷാനവാസക്കയുടെ കമ്പനിയിൽ ജോലി ശരിയാക്കി അവൻ അങ്ങോട്ട് പോയി. ഇതിനിടയിൽ ലൈലയുടെ ഫോട്ടോസ് അവൻ എനിക്ക് അയച്ചിരുന്നു. ഞാൻ കൊടുത്ത കമ്മല് അവൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പകരം ചെറിയൊരു കമ്മല്. ഒരു ഫോട്ടോയിൽ പോലും അവള് ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നത് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പുതിയ ജോലി കിട്ടി ഒരു വർഷമായപ്പോൾ എനിക്ക് കമ്പനി ലീവ് അനുവദിച്ചു. മൂന്ന് മാസത്തേക്ക് ഞാൻ തിരികെ നാട്ടിലേക്ക് പറന്നു. ഏകദേശം നാലു വർഷത്തിന് ശേഷം ഞാൻ നാട്ടിലേക്ക്. കഴിഞ്ഞ പ്രാവശ്യം പോകാൻ വാങ്ങിയതെല്ലാം പലരും പോയപ്പോൾ കൊടുത്തയച്ചിരുന്നു. ആവശ്യത്തിന് പണം കയ്യിലുണ്ടായിരുന്നതിനാൽ വീണ്ടും കടകൾ കയറിയിറങ്ങി സാധനങ്ങൾ വാങ്ങാൻ ഒത്തിരി ഉത്സാഹമായിരുന്നു. ഉമ്മാക്കും പെങ്ങന്മാർക്കും സ്വർണം വാങ്ങുക എന്നത് വലിയ ആഗ്രഹമായിരുന്നു. റബ്ബ് അതിനനുഗ്രഹിച്ചു. എല്ലാവർക്കും വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഹംസാക്കാട് വീട്ടിലേക്ക് ഒന്നും വാങ്ങിയില്ല എന്നോർത്തത്. അവർക്ക് ഒന്നും ആവശ്യമില്ലെങ്കിലും അവരുടെ കനിവിലാണ് ഇവിടം വരെ എത്തിയത് എന്ന് മറക്കരുത്. അവസാനം ഞാൻ റംലാത്താക്ക് ഒരു വള വാങ്ങാൻ തീരുമാനിച്ചു. അതും വാങ്ങി റൂമിലെത്തി. കൂട്ടുകാർ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ സഹായിച്ചു. രാത്രി രണ്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. കൂട്ടുകാർ എയർപോർട്ടിൽ വന്നു യാത്രയാക്കി. സന്തോഷവും സങ്കടവും ആകാംക്ഷയും എന്നിൽ വന്നു നിറഞ്ഞു. ഒന്നുമില്ലാതെ വന്ന നിയാസ് ഇന്ന് അത്യാവശ്യം ഒരു പണക്കാരനായി നാട്ടിലേക്ക് പറക്കുന്നു. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ